ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി മുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, അതേസമയം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയുടെ ഈ ഒരു സോഫ്റ്റ്നെസ് ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് ഹാർഡായിട്ട് വരണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തോർത്താണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കോട്ടൻ്റെ ഏത് തുണി വേണമെങ്കിലും എടുക്കാം. അതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കിഴിയൊക്കെ കെട്ടില്ല, ആ രീതിക്ക് ഒന്ന് കെട്ടി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയൊക്കെ നല്ല പോലെ ഒന്ന് കട്ടിക്ക് കുറച്ചൊരു ഹാർഡായിട്ട് വരും. അപ്പോൾ ആ രീതിക്ക് വേണം, അല്ലെങ്കിൽ നമുക്ക് മുറുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ താ ഞാനിവിടെ നല്ലപോലെ കെട്ടിയിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ശേഷം നമുക്കൊന്ന് തുറന്ന് പുറത്തോട്ട് എടുത്ത് വെക്കാം. അതിനുശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയൊക്കെ നല്ലപോലെ കട്ട പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് നല്ല ഹാർഡായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതല്ലാതെയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പം മിക്സർ ജാറിലോട്ടൊന്ന് മാറ്റിയിട്ടല്ല ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു തോർത്ത് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ഇതാ ഇതുപോലുള്ള നമ്മുടെ ചപ്പാത്തിക്കോല് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തുണി സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നതിനായിട്ട് മാത്രം ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ല എടുക്കുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ള ഒരു പുതിയ തോർത്തോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂണോളം കറുത്ത എള്ളും ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്, വെള്ളം കൂടി പോവരുത്. അപ്പോൾ നല്ല പോലെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ സേവനാഴിയിലിട്ടിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ അതിന് ഞാൻ ഈ അരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു മാവ് ഒന്ന് ഉരുട്ടിയിട്ട് ഇതാ ഈ ഒരു രീതിക്കാക്കിയിട്ട് നമുക്കിതിൽ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോട്ടാണ് ഇതാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കയ്യിലോട്ട് എടുത്തിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ചെയ്താലും മതിയായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഓരോ മുറുക്കും ഇതുപോലെ ചുറ്റിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ തറ്റ ഭാഗവും നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ നല്ല ക്രിസ്പി ആയിട്ട് വരും. പക്ഷേ നമുക്കത് പിന്നെ കുറച്ച് കുഴഞ്ഞു പോണ രീതിക്കായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ.
അപ്പം നമുക്കിത് ഓരോന്നായിട്ട് ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നമ്മുടെ മുറുക്ക് ഫുള്ളായിട്ട് റെഡി ആയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചായയുടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നോക്കിയേ, നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു മുറുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.